ഏഷ്യാനെറ്റിൽ മുൻനിരയിൽ നിൽക്കുന്ന സീരിയലുകളിൽ ഒന്നാണ് മൗനരാഗം. കുറേ വർഷങ്ങളായിട്ടും റേറ്റിംഗിൽ ഇടിവ് സംഭവിക്കാതെ മുന്നോട്ടു പോകുന്ന പരമ്പരയിൽ ഇതിനകം നിരവധി കഥാപാത്രങ്ങൾ വരികയും പോവുകയും മാറുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊരു കഥാപാത്രമായിരുന്നു നായകൻ കിരണിന്റെ അനിയത്തിയുടെ വേഷമായ സോണിയുടേത്. മൂന്നാമത്തെ നടിയാണ് ഇപ്പോൾ സോണിയായി അഭിനയിക്കുന്നത്. ഇപ്പോഴിതാ ആ നടിയും പിന്മാറിയിരിക്കുകയാണ്. പകരമെത്തിയത് പ്രേക്ഷകർക്ക് ഏറെ സന്തോഷം നൽകുന്ന നടി തന്നെയാണ് എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. രണ്ടായിരത്തി പത്തൊൻപതിൽ പരമ്പര തുടങ്ങിയപ്പോൾ ആവണി നായർ എന്ന നടിയാണ് സോണിയായി അഭിനയിച്ചിരുന്നത്. എന്നാൽ വൈകാതെ തന്നെ ആ വേഷത്തിൽ നിന്നും ആവണി പിന്മാറുകയും പകരം Shriswetha Mahalakshmi എന്ന തമിഴ് നടി എത്തുകയും ചെയ്തിരുന്നു. നാലു വർഷത്തോളമാണ് ശ്രീശ്വേത സോണിയായി മിനി സ്ക്രീനിലെത്തിയത്. അതിനിടയിൽ നിരവധി ട്രോളുകളും സോണി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എന്നാൽ സോണിയായി തിളങ്ങി നിൽക്കവെയാണ് ശ്രീശ്വേത പരമ്പര ഉപേക്ഷിച്ചതും പകരം Rithika Krishna എന്ന നർത്തകി കൂടിയായ നടി ആ വേഷത്തിലേക്ക് എത്തുകയും ചെയ്തത്. എന്നാൽ ഇപ്പോഴിതാ ഋതികയും ആ പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. പകരം എത്തുന്നത് Shriswetha Mahalakshmi തന്നെയാണെന്നതാണ് പ്രേക്ഷകർക്ക് ഏറെ സന്തോഷം നൽകുന്ന കാര്യം. മിനിറ്റുകൾക്ക് മുമ്പ് പരമ്പരയിൽ നായികയായ Aishwarya Ramsai പങ്കുവച്ച ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള ഒരു വീഡിയോയിലാണ് ശ്രീശ്വേത പരമ്പരയിലേക്ക് തിരിച്ചെത്തിയെന്നത് കാണിച്ചിട്ടുള്ളത്. ചൂടായതിനാൽ ബെഡ് ഒഴിവാക്കി നിലത്ത് തുണി വിരിച്ച് കിടക്കുകയാണ് താരങ്ങളെല്ലാം. അക്കൂട്ടത്തിൽ ബീന ആന്റണിയും ഐശ്വര്യയും ദർശനദാസും എല്ലാമുണ്ട്. അക്കൂട്ടത്തിലാണ് ശ്രീശ്വേതയുമുള്ളത്. ഇതുപോലെ തന്നെ മുൻപും മൗനരാഗത്തിൽ നിന്നും പുറത്തേക്ക് പോയ താരം വീണ്ടും തിരിച്ചെത്തിയിരുന്നു. സരയുവായി അഭിനയിച്ചിരുന്ന ദർശനദാസ് ആയിരുന്നു അത്. മധുശ്രീ എന്ന നടിയും പ്രതീക്ഷ ജി പ്രദീപുമൊക്കെ ആ വേഷത്തിലേക്ക് എത്തിയെങ്കിലും മൂന്ന് വർഷം മുന്നേ ദർശന തന്നെ ആ വേഷത്തിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. അതേസമയം ശ്രീശ്വേതയുടെ ആദ്യ മലയാളം സീരിയലാണ് മൗനരാഗം. നായകൻ കിരണിന്റെ സഹോദരിയായ സോണിക്ക് കഥയിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. പരമ്പരയിൽ മറ്റൊരാൾക്ക് പകരമായിട്ടാണ് ശ്രീശ്വേത എത്തിയതെങ്കിലും നാല് വർഷക്കാലത്തോളമാണ് സോണിയായി ശ്രീശ്വേത മിനി സ്ക്രീനിൽ നിറഞ്ഞത്. അതുകൊണ്ട് തന്നെ സോണി എന്നാൽ ശ്രീശ്വേതയുടെ മുഖമായിരുന്നു പ്രേക്ഷക മനസ്സുകളിലെല്ലാം. പരമ്പരയിൽ സോണിയുടെ ഒന്നര വർഷത്തോളം നീണ്ട ഗർഭകാലവും അതിനുശേഷമുള്ള മരണവുമൊക്കെ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടിയിരുന്നു. സ്ത്രീധനം എന്ന സീരിയലിന്റെ തമിഴ് ഓഡീഷനിൽ പങ്കെടുത്തപ്പോഴാണ് മൗനരാഗത്തിലേക്ക് ശ്രീശ്വേതയ്ക്ക് അവസരം ലഭിച്ചത്. മലയാളം സംസാരിച്ച് അഭിനയിക്കാൻ കഴിയുമോ, ഭക്ഷണം ശരിയാകുമോ എന്നൊക്കെ ആദ്യഘട്ടത്തിൽ ആശങ്കകൾ ഉണ്ടായിരുന്നു.
എന്നാൽ അതിനെയെല്ലാം മറികടന്ന് തമിഴ് ഓഡിയൻസിനേക്കാൾ അധികം ശ്രീ ശ്രീശ്വേതയ്ക്ക് സ്വീകരണം കിട്ടിയത് മലയാളത്തിൽ നിന്നുമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.